Hi all, welcome to Football Arena. ഇത്തവണത്തെ എം എൽ എസ് കപ്പ് സ്വന്തമാക്കിയത് Inter miami യാണ്. അതിന് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്തത് Messi യാണ്. എം വി പി അദ്ദേഹം നേടി, ഗോൾഡൻ ബൂട്ടും Messi യാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. എന്നാൽ Messi ക്കൊപ്പം കളിച്ച മറ്റൊരു അർജന്റീൻ സഹതാരമുണ്ട്. അത് മറ്റാരുമല്ല, Tadeo അയൻഡെയാണ്. ഇരുപത്തിയാറുകാരനായ ഈ താരം മികച്ച പ്രകടനമാണ് പുറത്തെടുത്തിട്ടുള്ളത്. പക്ഷേ ഇദ്ദേഹം Inter miami യുടെ സ്വന്തം താരമല്ല, ലോണിലാണ് അദ്ദേഹം കളിക്കുന്നത്. സ്പാനിഷ് ക്ലബ്ബായ സെൽറ്റ വിഗോയുടെ താരമാണ് Tadeo Allende. അദ്ദേഹത്തിന്റെ ലോൺ കാലാവധി ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. അദ്ദേഹത്തെ സ്ഥിരമായി നിലനിർത്താനുള്ള ഓപ്ഷൻ Inter miami ക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ലോൺ കാലാവധി നീട്ടാനുള്ള ശ്രമങ്ങൾ Inter miami ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ സ്ഥിരമായിക്കൊണ്ട് അദ്ദേഹത്തെ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ അവരിപ്പോൾ നടത്തുന്നുണ്ട്. എന്നാൽ സെൽറ്റ വിഗോ അതിന് സമ്മതിക്കുമോ എന്നുള്ളത് വ്യക്തമല്ല. ഇതിനിടെ മറ്റൊരു റൂമർ കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് Tadeo Allende സ്വന്തമാക്കാൻ വേണ്ടി അർജന്റീൻ വമ്പന്മാരായ റിവർ പ്ലേറ്റ് ഇപ്പോൾ രംഗത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ലോണിലാണെങ്കിലും അതല്ലെങ്കിൽ സ്ഥിരമായി കൊണ്ടാണെങ്കിലും ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ റിവർ പ്ലേറ്റിന് ഇപ്പോൾ താല്പര്യമുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇരുപത്തിയാറ് വയസ്സുള്ള ഈ താരം എം എൽ എസിലെ അഞ്ചാമത്തെ ടോപ്പ് സ്കോററാണ്. Inter miami യുടെ രണ്ടാമത്തെ ടോപ്പ് സ്കോററും ഇദ്ദേഹമാണ്. എം എൽ എസിൽ ഇരുപത് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും സ്വന്തമാക്കിയ Tadeo Allende മിന്നുന്ന ഫോമിലാണ് കളിക്കുന്നത്. അതുകൊണ്ടാണ് റിവർ പ്ലേറ്റ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. റിവർ പ്ലേറ്റിനെ സംബന്ധിച്ചിടത്തോളം സെൽറ്റാ വിഗോയോടാണ് അവർ ചർച്ചകൾ നടത്തേണ്ടത്. അയന്റെ സെൽറ്റാ വിഗോയുടെ താരമാണ്. അതേസമയം Inter miami അദ്ദേഹത്തെ നിലനിർത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇനി അതല്ല, സെൽറ്റാ വിഗോ അദ്ദേഹത്തെ തിരിച്ചു വിളിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.